ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് Revathi. Cook and travel with Revathi മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ചിക്കൻ പുട്ടാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യമായി പുട്ടുണ്ടാക്കുന്നതിന് വേണ്ടി ഒരു ബൗളിലേക്ക് 1 കപ്പ് പുട്ടുപൊടി ആഡ് ചെയ്യുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഒരു 4 ടീസ്പൂൺ തേങ്ങ ചിരകിയത് ആഡ് ചെയ്യുക. എന്നിട്ട് വെള്ളം ചേർത്ത് പുട്ടുപൊടി കുഴച്ചെടുക്കുക. പുട്ടുപൊടി നല്ല പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് അടച്ച് മാറ്റി വെക്കുക. ഇനി നമുക്ക് ചിക്കൻ മസാല തയ്യാറാക്കാം. അതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 250 ഗ്രാം ചിക്കൻ ആഡ് ചെയ്യുക. നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. അതിനായി അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 1/4 കപ്പ് വെള്ളവും ചേർത്ത് അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇനി ചിക്കൻ്റെ മസാല തയ്യാറാക്കുന്നതിനായി 2 സവാള, ഒരു 8 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക് എന്നിവ എടുക്കുക. സവാള ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. നീളത്തിൽ അരിയരുത്, ചെറിയ ചെറിയ പീസായിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കുക. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയുമെല്ലാം ഇതുപോലെ തന്നെ അരിഞ്ഞു വെക്കുക. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ.
നമ്മൾ ചിക്കൻ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അത് ചെറുതായി ചെറുതായി അടർത്തി മാറ്റിയെടുക്കുക. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിനു ശേഷം 2 ടീസ്പൂൺ എണ്ണ ഒഴിക്കുക. അതിലേക്ക് സവാളയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവാള ബ്രൗൺ കളർ ആകണമെന്നില്ല, നന്നായിട്ട് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ലേശം കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാല കൂടി അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക. മസാലയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് അതിലേക്ക് ചേർത്ത് വഴറ്റിയെടുക്കുക. അത് വഴന്ന് വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ച ചിക്കൻ അതിലേക്ക് ആഡ് ചെയ്യുക. മസാല റെഡിയായിരിക്കുകയാണ്. പുട്ടിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാനുള്ള മസാലയാണ് നമ്മളിപ്പോൾ റെഡിയാക്കിയിരിക്കുന്നത്. ഇനി നമ്മൾക്ക് പുട്ട് തയ്യാറാക്കാം. അതിനായി സ്റ്റീം വരുന്നതിനായി വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
ആദ്യം മസാല ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ പുറമെ പുട്ടുപൊടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ മസാല ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ പുട്ടിൽ തേങ്ങ ആഡ് ചെയ്യുന്നതിന് പകരം ആ സ്ഥാനത്ത് ഈ ചിക്കൻ്റെ മസാലയാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ ഫില്ല് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് സ്റ്റീം വരുവാനായി വെക്കുക. നന്നായിട്ട് സ്റ്റീം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് വെക്കുക. അതിനുശേഷം എടുക്കുക. നല്ല സ്വാദിഷ്ടമായ ചിക്കൻ പുട്ട് റെഡിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈസിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയിൽ വരുന്നത് വരെ ബൈ.